സുഹൃത്തുക്കളെ, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ട് തൃശ്ശൂർ ജില്ലയിൽ നല്ലൊരു തോട്ടമാണ് കേട്ടോ ഈ കാണുന്നത്. നല്ലൊരു തെങ്ങും തോട്ടമാണ്. തെങ്ങ് മാത്രമല്ല, മാവുണ്ട്, പിന്നെ നാരകം, അങ്ങനെയുള്ള നല്ല മണ്ണാണ് കേട്ടോ അത്. ഒരു പത്ത് നൂറ് തെങ്ങുണ്ട്. തെങ്ങുകൾ ഒരുവിധമൊക്കെ കായ തുടങ്ങിയിരിക്കണു. പിന്നെ പത്തിരുപത്തഞ്ച് മാവ്, അങ്ങനെയുള്ള നല്ലൊരു തോട്ടമാണ് കേട്ടോ അത്. രണ്ട് ഏക്കറാണ് ഈ തോട്ടത്തിലുള്ളത്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലോട്ട് ചെയ്യാനും പറ്റും കേട്ടോ. മുറിച്ച് വിൽക്കാനും പറ്റിയ സ്ഥലമാണിത്. കാരണം എന്താ വെച്ചാൽ മെയിൻ റോട്ടിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇത് പണിക്കാർക്കൊക്കെ ഉള്ള ഒരു ചെറിയ ഷെഡാണ് ഇതിനുള്ളിൽ. തോട്ടമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇത് വാങ്ങിയിട്ട് ഇത് മുറിച്ച് കൊടുക്കണമെങ്കിൽ അതിന് പറ്റിയ ഏരിയ കേട്ടോ. കാരണം മെയിൻ റോട്ടിൽ നിന്ന് വലിയ ദൂരമില്ല, നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. രണ്ട് റുപ്യൊക്കെ ഒരു സെൻറ്റിന് ആയിട്ട് നമുക്ക് മുറിച്ച് വിൽക്കാം. ഇതിൻ്റെ വില പറയുന്നത് ഇതിൻ്റെ ഓണർ ഒരു സെൻറ്റിന് ഒരു ലക്ഷം രൂപയൊക്കെ പറയുന്നുണ്ട്. ഒരു എൺപത്തഞ്ച് രൂപയ്ക്കൊക്കെ നമുക്ക് കച്ചവടം എന്നുള്ള ലെവലിൽ മുറിക്കാൻ പറ്റിയ സ്ഥലമാണ്. മുറിച്ച് വിറ്റാൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് വിറ്റാൽ പോവും. അല്ലെങ്കിൽ തോട്ടമായിട്ട് നിലനിർത്താം. നല്ല തോട്ടമാണ്, നല്ല മണ്ണുമാണ്, വെള്ളമൊക്കെ കിട്ടുന്ന നല്ലൊരു ഏരിയ കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഇനിയിപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് നമുക്ക് മേടിച്ചിട്ടാലും രണ്ട് കൊല്ലം കഴിഞ്ഞാലും മറിച്ച് വിറ്റാലും നമുക്ക് ലാഭം കിട്ടും. അങ്ങനെ ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ അത്. ആവശ്യക്കാർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക, വന്ന് കാണുക.